Hi, welcome back to TRAVANCORE Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് 10 റോസിൻ്റെ ഒരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കോംബോ ആണ് കേട്ടോ. ഫസ്റ്റ് തന്നെ മുള്ളില്ലാത്ത ഈ ഓർക്കിഡ് റോസ് വെറൈറ്റി ആണ്. നാടനായിട്ടുള്ള ഓർക്കിഡ് റോസിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഈ കോംബോയിൽ ഒന്നാമതായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. രണ്ടാമതായിട്ട് ഈ ഒരു കൊത്തുമഞ്ഞ അല്ലാന്നുണ്ടെങ്കിൽ മാംഗോ യെല്ലോ, ഈ വെറൈറ്റി രണ്ടിലും ഏതെങ്കിലും ഒരെണ്ണം ആയിരിക്കും ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ മിനിയേച്ചർ യെല്ലോ, ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം ആയിരിക്കും കോംബോയിൽ ഇൻക്ലൂഡ് ആയിരിക്കുക. മൂന്നാമതായിട്ട് കൊണ്ടുവന്നേക്കുന്നത് കമ്മൽ റോസാണ് കേട്ടോ. നല്ല പിങ്ക് നക്ഷത്രം, സോറി, നല്ല വൈറ്റ് നക്ഷത്രം പോലെ തിളങ്ങി നിൽക്കുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. കമ്മൽ റോസ് എന്നാണ് വരുന്നത്. പേർഷ്യൻ വൈറ്റ് എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്. നിറയെ പൂക്കളുണ്ടാവും, ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവും. കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങളെപ്പോലെ നിൽക്കുന്ന വൈറ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ റോസ് വെറൈറ്റിയാണ് കോംബോയിലുള്ളത്. അടുത്ത വെറൈറ്റി പിങ്ക് ബട്ടൺ റോസ് അല്ലെങ്കിൽ ഫ്ലെയിം ബൊയാണ്ടെന്ന് പേരുള്ള ഈ ഒരു റോസാണ്. നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. ബഞ്ചായിട്ട് തന്നെ നന്നായിട്ട് ഫ്ലവറിങ് ആവുന്നൊരു റോസ് വെറൈറ്റിയാണ് ഈ ഒരു പിങ്ക് ബട്ടൺ റോസ്. അടുത്തതായിട്ട് തമിഴ്നാടിൻ്റെ സ്വന്തം റോസാണ് 7 ഡേയ്സ്. 7 ദിവസം കൊഴിയാതെ വാടാതെ നിൽക്കും എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. പിന്നെയുള്ളത് പനിനീർ റോസാണ്. പിങ്ക് ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത്. നല്ല സ്മെല്ലായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോംബോയുടെ ഓഫർ വരുന്നത് 10 റോസിന് 500 രൂപയാണ് കേട്ടോ. കോംബോ ഓഫർ വരുന്നത് 10 എണ്ണം 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടിപൊളി ഓഫറാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാ പേർക്കും മേടിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കോംബോ ഓഫർ തന്നെയാണ് കേട്ടോ. 500 രൂപയാണ്. അടുത്തതായിട്ട് ക്രീപ്പർ റോസാണ്. വൈറ്റ് ക്രീപ്പർ റോസ്. നമ്മൾ ഈ ഒരു കോംബോയ്ക്കകത്ത് മിനിയേച്ചർ, അതേപോലെ വലിയ പൂവ്, ചെറിയ പൂവ്, മിനിയേച്ചർ ഐറ്റംസ്, ക്ലൈംബർ, സ്മെല്ലുള്ള വെറൈറ്റി, നാടൻ എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് വരുന്നൊരു ഓഫറാണ്. പുതുതായിട്ട് റോസൊക്കെ വളർത്താനായിട്ട് തുടങ്ങുന്നവർക്ക് പറ്റിയൊരു ഓഫറാണ് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു റെഡ് ക്രീപ്പർ റോസാണ് കേട്ടോ. ഇന്ന് പുതുതായിട്ടിപ്പോൾ റോസ് വളർത്തണം എന്നാഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റോസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് ഈ ഒരു കോംബോ. ഇത് അഹല്യ റോസാണ്. നമ്മുടെ പിങ്ക് സമ്മർ സ്നോ റോസ് എല്ലാവർക്കും അറിയായിരിക്കും. അതിൻ്റെ തന്നെ സെയിം, സോറി, വൈറ്റ് കമ്മൽ റോസ് അറിയായിരിക്കും. അതിൻ്റെ തന്നെ സെയിം പിങ്കാണ്. പിന്നെ ഇത് വൈറ്റ് കമ്മൽ റോസാണ്. വൈറ്റ് റോസാണ് കേട്ടോ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. സമ്മർ സ്നോ പറഞ്ഞിട്ടുണ്ടായിരുന്ന സമ്മർ സ്നോ ആണ് വൈറ്റ് കളർ. ഇതിൻ്റെ പിങ്കാണ് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത്, അഹല്യ റോസ്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഈ ഒരു കോംബോയിലുള്ളത്. അപ്പോൾ കോംബോ 500 രൂപയാണ്. വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.